1500 വർഷം മുന്നേ ഋഷീശ്വരന്മാർ ഇവിടെ തപസ് ചെയ്തപ്പോൾ അവരുടെ രക്ഷാർത്ഥം സ്വയംഭൂവായി ഉണ്ടായ അമ്പലമാണ് ഇത്.
400 വർഷത്തിലധികമായി കാടുമൂടിക്കിടക്കുന്ന പട്ടുവം മുള്ളൂൽ ശാസ്താംകോട്ടം പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ തുടങ്ങി. തിങ്കളാഴ്ച രാവിലെ പ്രതിഷ്ഠ നടക്കും. തറവാട്ടുകാരും പ്രദേശവാസികളും മുന്നിട്ടിറങ്ങിയാണ് പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയതെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കലിക്കോട്ട് തറവാട്ടുകാരുടെ അധീനതയിലാണ് അതിപുരാതനമായ ശാസ്താംകോട്ടം. 2017-ൽ ക്ഷേത്രം ജീർണാവസ്ഥയിലായത് പുനരുദ്ധീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ തറവാട്ടുകാരെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് തറവാട്ടുകാരും നാട്ടുകാരും ചേർന്ന് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ജനകീയ ക്ഷേത്ര കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതോടെ കഴിഞ്ഞ ജനുവരിയിൽ ക്ഷേത്ര പുനഃപ്രതിഷ്ഠ ആഘോഷ കമ്മിറ്റിയും രൂപീകരിച്ചു. 101 അംഗ കമ്മിറ്റിയാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുള്ളൂളിൽ സ്ഥിതി ചെയ്യുന്ന വനശാസ്താക്കോട്ടം എന്ന വനശാസ്താ ക്ഷേത്രം ജീർണതയിൽ ആയിട്ട് ഒരു 400 വർഷത്തിലധികമായി. അപ്പോൾ ഈ 400 വർഷത്തിലധികമായപ്പോൾ ഈ മുള്ളൂൽ പ്രദേശങ്ങളിൽ ആൾക്കാർക്ക് എത്രയോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരുന്നു. അതിനൊരു പരിഹാരമായി മുള്ളൂൽ പ്രവാസികൾ തറവാട്ടുകാരെ സമീപിക്കുകയും അവർ പ്രശ്നം വെച്ചപ്പോൾ എവിടെ പ്രശ്നം വെച്ചാലും ജീർണാവസ്ഥേൻ്റെ കാര്യം അതിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അതിന് പരിഹാരമുണ്ടാക്കാൻ ഇവിടെ ദേശവാസികൾ മുഴുവൻ തറവാട്ടിൽ വരികയും തറവാട്ടിൽ വന്ന് നമുക്ക് എല്ലാവരും കൂടി ഇവിടെ ഒരു അമ്പലം പുനരുദ്ധാരണം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിനായി എല്ലാ പ്രദേശവാസികളും നമ്മളും കൂടി കമ്മിറ്റി രൂപീകരിച്ചു. അങ്ങനെ ഒരു നല്ലൊരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി പ്രകാരമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് വരുന്നത്. എല്ലാവരും ഇതിനു വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു അമ്പലം നമുക്കിവിടെ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു.
കുന്നിൻ മുകളിലുള്ള വനശാസ്താ ക്ഷേത്രത്തിൽ മഴയും വെയിലും ശ്രീകോവിലിനുള്ളിലെ പ്രതിഷ്ഠയിലേക്ക് പതിക്കുന്ന രീതിയിലാണ് മേൽക്കൂര നിർമ്മിച്ചത്. കൊടിയ വേനലിലും ഉറവ കനിഞ്ഞ് ക്ഷേത്രമുറ്റത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന അപൂർവ കാഴ്ച ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഞായറാഴ്ച വിവിധ പൂജകളും നടക്കും. രാത്രി 7-ന് കലാസന്ധ്യയും അരങ്ങേറും. തിങ്കളാഴ്ച രാവിലെ എടവലത്ത് പുടയൂറില്ലത്ത് കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കും. തുടർന്ന് ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ഉച്ചപൂജ, പ്രസാദ സദ്യ, വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ എന്നിവയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രഭാകരൻ, ആഘോഷ committee chairman CP Prasanna, രക്ഷാധികാരി advocate Rajeevan Kappacheri, K O Balakrishnan, K O Raveendran, E Shruti, T Pradeepan, P V Jayan എന്നിവർ പങ്കെടുത്തു.
ഇപ്പോഴും സമൃദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ് ഈ ശാസ്താംകോട്ട ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ മുകളിലേക്കൂടെ തന്നെ കുന്നും ചെരുവിലേക്കൂടെ ഇപ്പോഴും വെള്ളം ഒഴുകി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെള്ളം നീരുറവ് ഉള്ള ഒരു പ്രദേശമാണ് ഈ പ്രദേശം.
നീരുറവ്.
അപ്പോൾ ഈ പ്രദേശത്തിന്റെ ഈ കാട് മൂടിക്കിടന്ന ഈ പ്രദേശം ഈ ശാസ്താംകോട്ട ക്ഷേത്രം വരുന്നതോടുകൂടി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇതൊരു വികസന വെളിച്ചമായി മാറും, വികസന വെളിച്ചമായി മാറും. ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് പുതുതായിട്ട് റോഡുകൾ വരുന്നു. അപ്പുറത്തെ രണ്ട് ഭാഗങ്ങളിലേക്ക് റോഡുകളൊക്കെ വന്ന് ഈ പ്രദേശമാകെ പുരോഗതിയിലേക്ക് മാറുകയാണ്. ഒരു ക്ഷേത്രം വരുന്നതോടുകൂടി ഈ പ്രദേശത്തിന്റെ മൊത്തത്തിൽ മുഖച്ഛായയും ഇവിടെ പുരോഗതി സാധ്യമാകും എന്നതാണ് ഈ ശാസ്താംകോട്ട ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ കാട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാലത്ത് കാട് മൂടിക്കിടക്കുന്ന ഒരു കൊടുങ്കാട് പോലെ സ്ഥലം, അതാണ് ഇപ്പം മാറിക്കൊണ്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് പ്രിയപ്പെട്ട പത്രസുഹൃത്തുക്കൾ അവരൊക്കെ ഇതിവിടെ പ്രത്യേക ദൈവിക ചൈതന്യമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.